പേര് ഷാജി ബാബു. ഞാൻ എൽത്തുരുത്തു നിന്നാണ് വരുന്നത്. എൽത്തുനിന്നാണ് വേണ്ടത്. എൽത്തുരുത്തിൽ കഴിഞ്ഞ നവംബറിൽ അച്ഛൻ ധ്യാനം നടത്തിയിരുന്നു. ആ ധ്യാനത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരാൾക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഒരാൾക്ക് പച്ചവെള്ളത്തിൽ കുളിക്കാനുള്ള അനുഗ്രഹം. ദൈവമേ, ഇത് ഞാനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാൻ അത് ധ്യാനം കഴിഞ്ഞിട്ട് സെക്കൻഡ് സാറ്റർഡേ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചു തുടങ്ങി. ആ കുളിച്ചു തുടങ്ങിയ പിന്നെ എനിക്ക് മസിൽ പെയിനും ഇല്ല. ഇന്ന് ഈ നേരം വരെ തണുത്ത വെള്ളത്തിൽ മാത്രമേ ഞാൻ കുളിക്കുള്ളൂ. രാത്രി നേരം വൈകി കുളിക്കരുത്, പച്ചവെള്ളത്തിൽ തല നനയ്ക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടും ചെകിടിന് അസ്വസ്ഥതയുള്ള ഞാൻ ഈ പച്ചവെള്ളത്തിൽ നേരം വൈകി കുളിച്ചിട്ടും എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല.
ഒരു കുഴപ്പമില്ല. വർഷങ്ങളായി ചേച്ചി ഈ ചൂടുവെള്ളത്തിലെ കുളിക്ക
നാൽപ്പത് നാൽപ്പത് വർഷമായി ഞാൻ ചൂടുവെള്ളം, അത് കടുത്ത വേനലും ഞാൻ ചൂടുവെള്ളത്തിലേ കുളിക്കുള്ളൂ.
ചൂടുവെള്ളത്തിൽ കുളിക്കും കുളിക്കുള്ളൂ. പ്രൈസലോ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, എൽത്തുരുത്ത് കൺവെൻഷൻ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞതാണ് കേട്ടോ.